ഏത് രീതിയിലായിരുന്നു പ്രതികൾ തട്ടിപ്പ് നടത്തിയത് എന്ന് വിശദമായി നമുക്ക് പരിശോധിക്കണം. മലയാളികൾ ഉൾപ്പെടെയാണ് പ്രതികൾ. ലേബി സജീന്ദ്രൻ ചേരും വിശദാംശങ്ങളുമായി. ലേബി, ഇതെങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയത് എന്ന് നമുക്ക് വിശദമായി അറിയണം. എങ്ങനെയാണ് സാധാരണക്കാരായ മനുഷ്യർ ഈ ഫോണിലൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് പെട്ടെന്ന് പണം കിട്ടുന്നു എന്ന് പറയുമ്പോൾ വിശ്വസിക്കുന്നത്? അവരെങ്ങനെയാണ് ഇതിന് അടിമപ്പെടുന്നത്, തട്ടിപ്പിനിരയാവുന്നത്?
റോഷി, സാധാരണക്കാരായ മനുഷ്യരെ പറ്റിക്കാൻ ഒരു വിഷമവുമില്ലാത്ത നാടാണ് കേരളം. ആ സാധാരണക്കാരെ മാത്രമല്ല, അഭ്യസ്തവിദ്യരായ വലിയ എഡ്യൂക്കേറ്റഡായ ആളുകൾ വരും തട്ടിപ്പിന് ഇരയാകുന്നതിൻ്റെ സമീപകാല ചരിത്രം വരെ നമുക്കുണ്ട്. അടുത്തിടെയാണ് ഹൈക്കോടതിയിലെ തന്നെ അഭിഭാഷകൻ ഇത്തരത്തിൽ ഏതാണ്ട് വലിയ തുകയാണ് തട്ടിപ്പിന് ഓൺലൈനിലൂടെ തട്ടിപ്പിനിരയായിട്ടുള്ളത്. ഇത്തരത്തിൽ എല്ലാ വിഭാഗക്കാരും തട്ടിപ്പിനിരയാകുന്നൊരു നാട്ടിൽ, എത്രത്തോളം അനുഭവങ്ങൾ വന്നാലും പഠിക്കാത്തൊരു നാട്ടിൽ യാതൊരു ബുദ്ധിമുട്ടും ഈ തട്ടിപ്പിന് ഇത്തരക്കാരെ ഇരയാക്കാൻ, പ്രത്യേകിച്ച് സാധാരണക്കാരെ ഇരയാക്കാനില്ല എന്നുള്ളതാണ്. ഇത് പെട്ടെന്ന് തന്നെ, അത് മാത്രമല്ല സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ആളുകളെയാണ് കൂടുതലായി ഇപ്പോൾ തട്ടിപ്പിന് ഇരയാക്കിയിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശി സയ്യിദ് മുഹമ്മദും അതുപോലെ തന്നെ ഫോർട്ട് കൊച്ചി സ്വദേശി വർഗീസും, ഇവരെ രണ്ടുപേരെയും ഇന്നലെ രാവിലെ കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ്, ചോദ്യം ചെയ്യുന്നതിനായി വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിശോധിക്കുന്ന പ്രത്യേക കോടതിയിൽ ഇവരെ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഈ കൂടുതൽ വിവരങ്ങൾ ഇവരിൽ നിന്ന് തന്നെ ശേഖരിക്കേണ്ടതുള്ളതുകൊണ്ടാണ് ED custody application കൊടുത്തതും ഇവരെ കസ്റ്റഡിയിൽ വാങ്ങിയതും. ഇന്നലെ ഉച്ച മുതൽ ഈ നിമിഷം വരെ ഉള്ള ചോദ്യം ചെയ്യലിൽ നിന്ന് നമുക്ക് ED സോഴ്സിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാവുന്ന കാര്യങ്ങൾ ഇതാണ്. ഇവരിൽ നിന്ന് കൂടുതൽ ശൃംഖല കേരളത്തിൽ തന്നെ വ്യാപിച്ചിട്ടുണ്ട്. ഈ തമിഴ്നാട് സ്വദേശികളായ, തഞ്ചാവൂർ സ്വദേശികളായ ഈ 4 പേർ തന്നെയാണ് ഇതിൻ്റെ ഇടനിലക്കാരായി ഇന്ത്യയിൽ വർത്തിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ഇതിൻ്റെ വേരുകൾ പോയിട്ടുണ്ട്. സിംഗപ്പൂരിലും ചൈനയിലും ഇരുന്നു കൊണ്ടാണ് ഇത് നിയന്ത്രിക്കുന്നത്. പ്രത്യേകിച്ച് ചൈനയിൽ, സിംഗപ്പൂരിലുള്ള മുഹമ്മദ് ജമാൽ തുടങ്ങി നിരവധി പേരുടെ പേരുകളൊക്കെ EDയുടെ കൈകളിലേക്ക് വരുന്നുണ്ട്.
യെസ്
എങ്കിലും ഇവരിലേക്ക് അന്വേഷണം പോകുന്നതിന് മുമ്പ് ഇപ്പോൾ ED കേരളത്തിൽ ഇതാരിലേക്കൊക്കെ ഇതിൻ്റെ അന്വേഷണം കൊണ്ടുപോകണം, ഇവർക്ക് പിന്നിൽ സയ്യിദ് മുഹമ്മദിനും അതുപോലെ തന്നെ വർഗീസിനും പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് അറിയുന്നത്. നേരത്തെ റോഷി ചോദിച്ചതിന് ഉത്തരവും ഇതാണ്. പ്രത്യേകിച്ച് യാതൊരു ബുദ്ധിമുട്ടും ഇത്തരത്തിൽ എളുപ്പത്തിൽ മറ്റു നൂലാമാലകളൊന്നുമില്ലാതെ ഒരു ലോൺ ശരിയാക്കി കൊടുക്കാമെന്നൊരു വാട്സാപ്പ് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ, ഒരു SMS വന്നിട്ടുണ്ടെങ്കിൽ വീഴുന്ന ഒരു സമൂഹത്തിൽ പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല അതിന്.
യെസ്, ശരി, ലേബി പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ. ഈ അന്വേഷണം എന്തായാലും കൂടുതൽ വ്യാപിപ്പിക്കും. സാധാരണക്കാരായ ആളുകളും പണമുള്ളവരും ഒക്കെ എങ്ങനെയാണ് പറ്റിക്കപ്പെടുന്നതെന്നാണ്.